നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഞാനൊരു ഫൈറ്ററാണ്, ഞാൻ ഫൈറ്റ് ചെയ്ത് ജീവിക്കും. നല്ലൊരു ചിന്തയാണത്. കാരണം വിട്ടുകൊടുക്കില്ല, ഞാൻ പിടിവിടുകയുമില്ല, ഞാൻ പിടിവിടുകയുമില്ല, വിട്ടുകൊടുക്കുകയുമില്ല എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഒരു ലെവൽ കഴിയുമ്പോൾ തളർന്നു പോകും. ആ തളർച്ച തകർച്ചയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ വേറെ ചില ഫൈറ്റിനെ കുറിച്ച് നമ്മൾ കേട്ട് കാണും. ഞാൻ കോടതികളിൽ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, I am fighting for my rights. ഞാൻ എൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നത്. അവകാശങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അവ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പാടുപെടുകയുള്ളൂ. അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പാടുപെടലാണ് നമ്മൾ പലപ്പോഴും കോടതിയിൽ എത്തിക്കുന്നത്. ഞാൻ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന അവകാശം സന്തോഷം എന്ന അവകാശത്തെക്കുറിച്ചാണ്. സന്തോഷം ഓരോ മനുഷ്യനും അവകാശപ്പെട്ടതാണ്. അത് അവൻ്റെ ജന്മാവകാശമാണ്. സന്തോഷം എൻ്റെ ജന്മാവകാശം എന്ന് പറയുമ്പോൾ എനിക്ക് ജന്മനാ കിട്ടിയ ഒരു അവകാശമാണെന്നർത്ഥം. It's a right by my birth. എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് കിട്ടിയ, ജന്മനാൽ തന്നെ എനിക്ക് കിട്ടിയൊരു അവകാശമാണ്. ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് പറയുന്ന ഏറ്റവും നല്ല ഡെഫിനേഷനിൽപ്പെട്ട ഒരു ഐറ്റം, ഒരു ഫാക്ടർ, ഒരു ഘടകം അതാണല്ലോ. അതൊരു ജന്മാവകാശമാണ്. ജന്മാവകാശമാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ പണയപ്പെടുത്തുകയില്ല, അത് ഞാൻ വിട്ടുകൊടുക്കുകയുമില്ല, അത് അവകാശപ്പെടുത്താൻ ഞാൻ ആരെയും അനുവദിക്കുകയുമില്ല. മൂന്ന് കാര്യങ്ങളാണുള്ളത്. I will not compromise, I will not give it away, nor will I permit anybody to take it. അത് സന്തോഷത്തെക്കുറിച്ച് അങ്ങനെ ചിന്തയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ പോലും ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല. പിന്നെ എന്തുകൊണ്ട് ദുഃഖങ്ങൾ വരുന്നു? ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം നാം സന്തോഷത്തോടെ ഇരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് സച്ചിത്താനന്ദ അല്ല, അങ്ങനെ ഒരു സന്തോഷവാനായ ദൈവം തന്നെ നമുക്ക്, സന്തോഷത്തിൻ്റെ പൂർണ്ണനായ ദൈവം തന്നെ നമുക്ക് ജന്മം നൽകിയത്. ഈ ഒരു 2000 വർഷങ്ങൾക്ക് അപ്പുറത്ത് ജീവിച്ചിരുന്ന ഒരു ഫിലോസഫറാണല്ലോ എപ്പിക്ടെറ്റസ് എന്ന് പറയുന്നത്, സ്റ്റോയിക് ഫിലോസഫറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ നിരീക്ഷണമാണ് എന്നെ ചിന്തയിലേക്ക് നയിച്ചത്. ആരെങ്കിലും സന്തോഷവാനല്ല എന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, സന്തോഷവാനല്ലാതായി തീർന്നത് ആ അവൻ്റെ തന്നെ കയ്യിലിരിപ്പുകൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം ഒരിക്കൽ പോലും മനുഷ്യൻ ദുഃഖിക്കാൻ ആഗ്രഹിക്കുന്നില്ല. If anyone be unhappy, let him remember that he is unhappy by reason of himself alone. For God hath made all men to enjoy felicity and constancy of good.
എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനും നന്മയിൽ വ്യാപരിക്കാനും മാത്രമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ രണ്ടാം ഭാഗം, നന്മയിൽ വ്യാപരിക്കാൻ കഴിയാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നന്മയിൽ വ്യാപരിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മിൽ അസ്വസ്ഥത ഉണ്ടാവും. ആ അസ്വസ്ഥത ഒരുതരം വിഷമത്തിലേക്കും ഒരുതരം അസന്തോഷത്തിലേക്കും നമ്മെ നയിക്കും. കാരണം അശാന്തി അസന്തോഷം ഉണ്ടാക്കും. അശാന്തി ഉണ്ടാവുന്നത് നമ്മൾ ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുമ്പോഴാണ്. നമ്മൾ ചെയ്യാൻ നിയുക്തനായിരിക്കുന്ന, നമ്മിൽ നിന്നും ദൈവവും സമൂഹവും ആഗ്രഹിക്കുന്ന നന്മ നമ്മൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കാത്ത, സമൂഹം ആഗ്രഹിക്കാത്ത തിന്മയിൽ നിന്നും നാം മാറി നിന്നുകൊണ്ട് ദൈവവും മനുഷ്യനും സമൂഹവും ആഗ്രഹിക്കുന്ന നന്മ ചെയ്യുമ്പോൾ എപ്പോഴും സന്തോഷമുണ്ടാവും. കാരണം അവിടെ അശാന്തി ഉണ്ടായാലും മനസ്സ് ശാന്തമായിരിക്കും. കാരണം എവിടെ നമ്മൾ യഥാർത്ഥ നിയുക്തമായ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവോ അവിടെ ശാന്തി ഉണ്ടാവും. ശാന്തി സന്തോഷം തരും. അപ്പോൾ എവിടെയാണ് നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടത് എന്ന് തിരിഞ്ഞു നോക്കിയാൽ അത് നമ്മുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഒന്നുകിൽ ഉപേക്ഷയുടെ കയ്യിലിരിപ്പ്, അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങളുടെ ദുഷ്കർമ്മങ്ങളുടെ കയ്യിലിരിപ്പ്. ആ ഉപേക്ഷയുടെ നന്മ ചെയ്യാനുള്ള അവസരങ്ങളുടെ നഷ്ടപ്പെടുത്തലിൻ്റെ അശാന്തി മാറ്റിയും നമുക്ക് ചെയ്യാൻ നാം ചെയ്യാൻ നിയുക്തമാക്കപ്പെട്ടിരിക്കുന്ന നന്മകൾ ചെയ്തുകൊണ്ടും നമുക്ക് ശാന്തിയിൽ ജീവിക്കാം. അപ്പോൾ നമുക്ക് സന്തോഷം, ജന്മാവകാശമായ സന്തോഷത്തിലും നന്മയിൽ വ്യാപരിക്കാനുള്ള അവകാശത്തിലും നമുക്ക് ജീവിക്കാനാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.